Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് LP പരീക്ഷയ്ക്ക് ചലനവുമായി ബന്ധപ്പെടുത്തി ഊർജ്ജതന്ത്ര വിഭാഗത്തിൽപ്പെടുന്നതാണ്. അപ്പം ബന്ധപ്പെടുത്തി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചലനത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ്? ഡൈനാമിക്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചലനവുമായി ബന്ധപ്പെട്ട ബലം ഏത് ബലമാണ്? മെക്കാനിക്കൽ ഫോഴ്സ് അല്ലെങ്കിൽ ഏതാണ്? യാന്ത്രിക ബലം. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റത്തെയാണ് എന്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്? ചലനം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ ചലനം സംഭവിക്കുന്നത് ഏത് ദിശയിലായിരിക്കും? ബലം പ്രയോഗിക്കുന്ന ദിശയിലായിരിക്കും ചലനം സംഭവിക്കുന്നത്. ഒരു വസ്തുവിൻ്റെ ചലനം മറ്റൊരു വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം എന്താണ്? ചലനം ആപേക്ഷികമാണ്. ഒരു വസ്തു ചലനാവസ്ഥയിലാണോ അല്ലയോ എന്ന് അടിസ്ഥാനമാക്കുന്ന വസ്തു ഏതാണ്? അവലംബ വസ്തു. അപ്പം ചുറ്റുപാടുകളെ അനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തിന് മാറ്റമുണ്ടാകാത്ത അവസ്ഥ എന്തെന്നാണ് പറയുന്നത്? നമുക്ക് നിശ്ചലാവസ്ഥ എന്ന് പറയാം. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അപ്പോൾ സ്റ്റാറ്റിക്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ചലനാവസ്ഥയിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനം ഏതാണ്? ഡൈനാമിക്സും. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനം ഏതാണ്? സ്റ്റാറ്റിക്സ് എന്നും പറയുന്നു. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിന് പുറത്താണ് വരുന്നതെങ്കിൽ നമുക്കതിനെ എന്തെന്ന് പറയാം? റവല്യൂഷൻ അല്ലെങ്കിൽ പരിക്രമണം എന്ന് പറയാം. സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നത് അപ്പോൾ ഏത് രീതിയിലുള്ള ചലനമാണ്? ഭ്രമണം ആണ്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പരിക്രമണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സൂര്യനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഭൂമിയുടെ വാർഷിക വലിയം ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പരിക്രമണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ന്യൂക്ലിയസിനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രോണിൻ്റെ ചലനവും പരിക്രമണ ചലനവും ഭ്രമണ ചലനവുമാണ്. ചലിക്കുന്ന വസ്തു ചലനരീതി. ചെണ്ടയുടെ ഡയഫ്രം ചലനരീതി എങ്ങനെയാണ്? ദോലന ചലനമാണ്. കറങ്ങുന്ന കസേര ഏതാണ്? ഭ്രമണമാണ്. ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗം ഏത് ചലനമാണ്? വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. തയ്യൽ മെഷീനിലെ ചെറിയ ചക്രം ഏത് ചലനത്തിന് ഉദാഹരണമാണ്? ഭ്രമണമാണ്. ലിഫ്റ്റ് നേർരേഖാ ചലനമാണ്. ഊഞ്ഞാൽ എങ്ങനെയാണ്? ദോലനത്തിന് ഉദാഹരണമാണ്. വീണയിലെ കമ്പി ഏത് ചലനമാണ്? ദോലനമാണ്. പൊടിമില്ലിലെ ചക്രങ്ങൾ ഏത് ചലനത്തിന് ഉദാഹരണമാണ്? ഭ്രമണത്തിന് ഉദാഹരണമാണ്. ഒരു കല്ലിൽ കരട് കെട്ടിക്കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വർത്തുള ചലനം. അപ്പം വർത്തുള ചലനം. അപ്പം ചലനവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കുറച്ച് കാര്യങ്ങളാണ് നോക്കിയത്. കുറച്ച് വസ്തുക്കളുടെ ചലനവുമായി ബന്ധപ്പെടുത്തി ആ ചലന രീതി ഏതെന്നാണ് നമ്മൾ ഇപ്പം പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഭാഗം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പറയേണ്ടി വരുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ജഡത്വം. ജഡത്വവുമായി ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ ഒരു വസ്തുവിനെ സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ നേർരേഖാ സമചലനത്തിനോ വരുത്താനുള്ള കഴിവില്ലായ്മയാണ് എന്തെന്ന് പറയുന്നത്? ജഡത്വമെന്ന് പറയുന്നത്. മാസ് കൂടുതലുള്ള വസ്തുക്കൾക്ക് ജഡത്വം എന്ത് ചെയ്യും? പൊതുവെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ജഡത്വ നിയമം ആവിഷ്കരിച്ചതാരാണ്? ഗലീലിയോയാണ് ജഡത്വ നിയമം ആവിഷ്കരിക്കുന്നത്. ഒരു വസ്തുവിനെ സ്വയം അതിൻ്റെ ചലനാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് എന്തെന്ന് പറയുന്നത്? ചലന ജഡത്വം എന്ന് പറയുന്നത്. ചലന ജഡത്വത്തിന് ഉദാഹരണം ഏതൊക്കെയാണ്? സ്വിച്ച് ഓഫ് ചെയ്യുമ്പോഴും ഫാൻ അല്പസമയത്തേക്ക് കറങ്ങുന്നത് ഏത് ചലനത്തിന് ഉദാഹരണമാണ്? ചലന ജഡത്വത്തിന് ഉദാഹരണമാണ്. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ഫാൻ അല്പസമയത്തേക്ക് കറങ്ങുന്നതും ഏത് ചലന ജഡത്വത്തിന് ഉദാഹരണമാണ്. ലോങ് ജമ്പ് ചാടുന്ന കായിക താരങ്ങൾ അതുപോലെ തന്നെ ചാടുന്നതിന് മുമ്പ് അല്പദൂരം ഓടുന്നതിന് കാരണം എന്ത് തന്നെയാണ്? ചലന ജഡത്വത്തിന് ഉദാഹരണമാണ്. അതുപോലെ ഓടി വരുന്ന അത്ലറ്റിക് ഫിനിഷിംഗ് ലൈനിൽ എത്തിയാലുടൻ ഓട്ടം അവസാനിപ്പിക്കാൻ കഴിയാത്തതിൻ്റെയും കാരണം എന്താണ്? ചലന ജഡത്വമാണ്. അതുപോലെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ് പെട്ടെന്ന് നിർത്തുമ്പോൾ നിൽക്കുന്ന യാത്രക്കാർ മുന്നോട്ട് പോകാൻ കാരണം എന്ത് തന്നെയാണ്? ചലന ജഡത്വമാണ്. അതുപോലെ നിശ്ചല ജഡത്വം എന്ന് വെച്ചാൽ എന്താണ്? ഒരു വസ്തു സ്വയം അതിൻ്റെ നിശ്ചലതാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് എന്തെന്ന് പറയുന്നത്? നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. നിശ്ചല ജഡത്വത്തിന് ഉദാഹരണം ഏതെന്ന് നമ്മൾ നോക്കി ഏതൊക്കെയാണ്? അട്ടിയായി അടുക്കിയ ക്യാരംസ് കോയിനുകളെ അട്ടി തെറ്റിക്കാതെ അടിയിലത്തെ കോയിൻ തെറിപ്പിക്കാൻ കഴിയുന്നത് ഏത് ജഡത്വമാണ്? അപ്പം നിശ്ചല ജഡത്വമാണ്. അപ്പോൾ ഈ നിശ്ചല ജഡത്വവുമായി ബന്ധപ്പെടുത്തി സാഹചര്യങ്ങൾ തന്നിട്ട് നമുക്ക് പരീക്ഷയ്ക്കൊക്കെ ഒരു മാർക്കിന് ക്വസ്റ്റ്യൻ നമുക്ക് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്താണ്? മാവിൻ്റെ കൊമ്പ് പെട്ടെന്ന് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നത് ഏതിന് ഉദാഹരണമാണ്? നിശ്ചല ജഡത്വത്തിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ നിരത്തിയിട്ടിരിക്കുന്ന ഒരു ബസ് പെട്ടെന്ന് മുന്നോട്ടെടുക്കുമ്പോൾ ബസ്സിലെ യാത്രക്കാർ പുറകോട്ട് പോകുന്നത് ഏത് ജഡത്വത്തിന് ഉദാഹരണമാണ്? നിശ്ചല ജഡത്വത്തിന് ഉദാഹരണം ആണ്. തുല്യ സമയത്ത് തുല്യ ദൂരം സഞ്ചരിക്കുന്ന ചലനത്തെയാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ പൊതുവെ സമചലനമെന്ന് പറയുന്നത്. തുല്യ സമയം കൊണ്ട് വ്യത്യസ്ത ദൂരം സഞ്ചരിക്കുന്ന ചലനത്തിന് നമുക്ക് എന്ത് ചെയ്യാം? അസമചലനം എന്നെന്ത് ചെയ്യാം? നമുക്ക് വിശേഷിപ്പിക്കാം. നേർരേഖയിലൂടെ ഉള്ള വസ്തുക്കളുടെ ചലനം ഏതാണ്? നേർരേഖ ചലനവും. നേർരേഖ ചലനത്തിന് ഉദാഹരണം ഏതാണ്? ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴമാണ്. അപ്പം നേർരേഖ ചലനത്തിന് ഉദാഹരണം ഏതാണ്? ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴമാണ്. വക്രരേഖയിലൂടെയുള്ള വസ്തുക്കളുടെ ചലനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വക്രരേഖ ചലനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വക്രരേഖയ്ക്ക് ചലനത്തിന് ഉദാഹരണം ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഏതാണ്? ദൂരേക്കെറിയുന്ന കല്ലിൻ്റെ ചലനം ഏതിന് ഉദാഹരണമാണ്? വക്രരേഖ ചലനത്തിന് ഉദാഹരണമാണ്. ക്രമാവർത്തന ചലനം എന്തൊക്കെയാണ്? ക്രമാവർത്തന ചലനം ഏതാണ്? ഒരു നിശ്ചിത സമയത്തിൽ ആവർത്തിച്ച് വരുന്ന ചലനത്തെയാണ് എന്തെന്ന് പറയുന്നത്? ക്രമാവർത്തന ചലനം എന്ന് പറയുന്നത്. അപ്പം ക്രമാവർത്തന ചലനത്തിന് ഉദാഹരണങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഏതൊക്കെയാണ് ഉദാഹരണം, ഏതൊക്കെയാണ് വരുന്നത്? നമുക്ക് ഉദാഹരണമായി നമുക്ക് പറയാൻ പറ്റുന്നത് ഭൂമിയുടെ ഭ്രമണം, പെൻഡുലം ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം, ഇതൊക്കെ ക്രമാവർത്തന ചലനത്തിന് ഉദാഹരണമാണ്. അപ്പം വർത്തുള ചലനം എന്ന് വെച്ചാൽ എന്താണ്? ആദ്യം പറഞ്ഞത് ക്രമാവർത്തന ചലനം, ഇപ്പം പറയുന്നത് ഏതാണ്? വർത്തുള ചലനമാണ്. വൃത്തപാതയിൽ കൂടെയുള്ള ചലനത്തെയാണ് എന്തെന്ന് പറയുന്നത്? വർത്തുള ചലനം എന്ന് പറയുന്നത്. ഒരു കൂർണത അല്ലെങ്കിൽ വർത്തുള ചലനത്തിന് ഉദാഹരണം മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ കറക്കം എന്തിനുദാഹരണമാണ്? വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. വർത്തുള ചലനത്തിന് ഉദാഹരണങ്ങൾ നമ്മൾ നോക്കുമ്പോൾ വേറെയുള്ള ഉദാഹരണങ്ങൾ നമ്മൾ പറയുമ്പോൾ ജെയിൻ്റ് വീൽ കറങ്ങുന്നത്, കോമ്പോസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിൻ്റെ ചലനം, അതുപോലെ തന്നെ കയറിൽ കെട്ടിയ കല്ല് ഉപയോഗിച്ച് വട്ടത്തിൽ കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം, ചക്കിലെ എന്താണ് ചുറ്റും കാളയുടെ ചലനം, ഇതൊക്കെ വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്ന തലത്തെയാണ് എന്തെന്ന് പറയുന്നത് നമ്മളിവിടെ സമവർത്തുള ചലനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സമവർത്തുള ചലനത്തിന് ഉദാഹരണം നോക്കുമ്പോൾ പെൻഡുലം ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ ചലനം, അഗ്രത്തിൻ്റെ ചലനം, ജെയിൻ്റ് വീലിൻ്റെ ചലനം, തുടങ്ങുമ്പോഴും നിർത്തുമ്പോഴും ഒഴികെ ഉള്ള ചലനങ്ങൾ. അപ്പം തുടങ്ങുമ്പോഴും നിർത്തുമ്പോഴും ഒഴികെയുള്ള ചലനങ്ങളാണ് ഇതിന് ഉദാഹരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത് നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുന്ന മറ്റൊരു വേർഡാണ് ഇത് ദോലനം അല്ലെങ്കിൽ എന്താണ് ഓസിലേഷൻ. അപ്പോൾ ദോലനവുമായി ബന്ധപ്പെടുത്തി നമ്മൾ പറയുമ്പോൾ ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനത്തെയാണ് എന്തെന്ന് പറയുന്നത്? ദോലനം എന്ന് പറയുന്നത്. ഉദാഹരണം പെൻഡുലം ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം, ഊഞ്ഞാല്, സിമ്പിൾ പെൻഡുലം, ഇതെല്ലാം എന്താണ്? ദോലനത്തിന് ഉദാഹരണങ്ങളാണ്. സമയം അളക്കുന്ന ശാസ്ത്രത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഹോറോളജി എന്ന് പറയുന്നത്. ക്ലോക്ക് നിർമ്മാണത്തിലെ കല എന്തെന്ന് പറയും നമുക്ക്? ഹോറോളജി എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ പെൻഡുലം ക്ലോക്ക് കണ്ടുപിടിക്കുന്നതാരാണ്? ക്രിസ്ത്യൻ ഹൈജൻസ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് പെൻഡുലം ക്ലോക്ക് കണ്ടുപിടിക്കുന്നത്. ഒരു ക്ലോക്കിൻ്റെ പെൻഡുലത്തിൻ്റെ നീളം ഇരട്ടിയാക്കിയ ക്ലോക്ക് മന്ദഗതിയിലാവുമെന്ന് നമുക്ക് പ്രസ്താവിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ക്ലോക്കിൻ്റെ പെൻഡുലം നമ്മൾ നീളം ഇരട്ടിയാക്കിയാൽ ക്ലോക്കിൻ്റെ മന്ദഗതിയിലാവും, അതിൻ്റെ ചലനം എന്താണ്? മന്ദഗതിയിൽ ആകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഭ്രമണവും പരിക്രമണവും. നമുക്ക് പരസ്പരം താരതമ്യം ചെയ്ത് നമുക്ക് നോക്കാം. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിനുള്ളിൽ തന്നെ വരുന്ന ചലനത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഭ്രമണം എന്ന് പറയുന്നത്. അപ്പം ഭ്രമണം എന്ന് വെച്ചാൽ എന്താണ്? അക്ഷം വസ്തുവിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ചലനത്തെയാണ് ഭ്രമണം. അപ്പം അതിൻ്റെ അക്ഷം പുറത്താണെങ്കിൽ ഏതായിരിക്കും? വസ്തുവിന് പുറത്താണെങ്കിൽ നമുക്കതിനെ എന്ത് പറയാം? പൊതുവെ പരിക്രമണമെന്ന് നമുക്ക് പറയാം.
അടുത്ത് നമുക്ക് ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് ടേം. അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ സ്ഥിരമായി ചോദിക്കുന്നൊരു കാര്യമാണ് ആക്കം. ആക്കം നമ്മൾ പണ്ടത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു മാർക്കിനൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. നമ്മൾ ആക്കമെന്ന് കേട് കേൾക്കുമ്പോൾ പഠിക്കാത്തവർക്ക് നമുക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അപ്പോൾ എന്താണ് ആക്കമെന്ന് നമുക്ക് നോക്കാം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവിന്മേലേക്കുന്ന ആഘാതത്തെയാണ് എന്തെന്ന് പറയുന്നത്? മൊമെൻ്റ് അല്ലെങ്കിൽ ആക്കം എന്ന് പറയുന്നത്. അപ്പം പിണ്ഡം എം മാസും പ്രവേഗം വിയുമായ നമുക്ക് ആക്കം എങ്ങനെ കണ്ടുപിടിക്കാം? M into V. അപ്പം ആക്കം പി എന്ന അക്ഷരം കൊണ്ടാണ് ആക്കത്തിനെ സൂചിപ്പിക്കുന്നത്. ആക്കം നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്? P is equal to M into V. അപ്പോൾ പി is equal to എങ്ങനെയാണ്? M into V. അപ്പോൾ യു പ്രവേഗത്തോടെ ചലിക്കുന്ന എം മാസമുള്ള ഒരു വസ്തുവും ഐ സമയത്തേക്ക് എഫ് സമയം പ്രയോഗിച്ചാൽ വസ്തുവിൻ്റെ പ്രവേഗം ആയി മാറുന്നുവെങ്കിൽ ആക്ക വ്യത്യാസ നിരക്ക് നമുക്ക് എങ്ങനെ പറയാം? ആക്ക വ്യത്യാസം ബൈ ടൈം എന്ന് പറയാം. അപ്പോൾ M into V minus U by T എന്ന് നമുക്ക് പറയാം. അപ്പം നമ്മൾ ആക്കം കണ്ടുപിടിക്കുന്ന ഫോർമുല എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞ P is equal to M into V. അപ്പം ആക്ക വ്യത്യാസം എ പ്രവേഗത്തോടെ ചലിക്കുന്ന എം മാസമുള്ള വസ്തുവിൽ എഫ് സമയത്തേക്ക് നമുക്ക് എഫ് ബലം പ്രയോഗിച്ചാൽ വസ്തുവിൻ്റെ പ്രവേഗം വി ആയി മാറുന്നുവെങ്കിൽ ആക്ക വ്യത്യാസ നിരക്ക് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ആക്ക വ്യത്യാസം ബൈ സമയം. അപ്പോൾ അങ്ങനെ അത് എം ഇൻറ്റു യു, ആദ്യ പ്രവേഗം അന്ത്യപ്രവേഗം യു വി വി യു. അപ്പോൾ രണ്ട് അക്ഷരങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുകയാണ്. M into V minus U by T ചെയ്യുമ്പോൾ നമുക്ക് എന്തത് കിട്ടും? Rate of change of momentum, മൊമെൻറ്റത്തിന് ഉണ്ടാകുന്ന ആക്ക വ്യത്യാസ നിരക്ക് നമുക്ക് കണ്ടുപിടിക്കാം. അടുത്തത് ആക്ക വ്യത്യാസ നിരക്കിലെ നെഗറ്റീവ് ചിഹ്നം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ബലം പ്രയോഗിച്ചിരിക്കുന്നത് ചലനത്തിൻ്റെ എതിർ ദിശയിലാണ്. അപ്പോൾ ആക്ക വ്യത്യാസ നിരക്ക് നെഗറ്റീവ് ആണെങ്കിൽ ബലം പ്രയോഗിച്ചിരിക്കുന്നത് ചലനത്തിൻ്റെ എതിർ ദിശയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അടുത്ത ആക്ര സംരക്ഷണ നിയമം. അപ്പോൾ law of conservation of momentum എന്താണ് പറയുന്നത്? ഒരു ബാഹ്യബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെ ആക്കം സ്ഥിരമായിരിക്കും. അപ്പം ആക്ക സംരക്ഷണ നിയമം എന്താണ് പറയുന്നത്? ഒരു ബാഹ്യബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെ ആക്കം സ്ഥിരമായിരിക്കും. ആക്ക സംരക്ഷണ നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ നാം നോക്കുമ്പോൾ ഏതൊക്കെയാണ്? റോക്കറ്റ് വിക്ഷേപണത്തിൽ ജെറ്റ് എഞ്ചിൻ, അതുപോലെ പിസ്റ്റോൾ ഉപയോഗിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് പറയാം? ആക്ക സംരക്ഷണ നിയമം പ്രയോഗപ്പെടുത്തുന്ന സന്ദർഭമാണ്. അപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നമ്മൾ ഇത് ബന്ധപ്പെടുത്തി നമുക്ക് നോക്കാവുന്ന കാര്യങ്ങളാണ്. ചിലപ്പം താഴെ തന്നിരിക്കുന്ന ആക്ക സംരക്ഷണ നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾക്ക് ഉദാഹരണം ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് എഴുതാം? റോക്കറ്റ് വിക്ഷേപിക്കുമ്പോൾ, ജെറ്റ് എൻജിൻ, പിസ്റ്റോൾ ഉപയോഗിക്കുമ്പോൾ. ഇത് നമ്മൾ മനസ്സിലാക്കി കൂടെ വയ്ക്കണം. അടുത്ത് നമ്മൾ നോക്കുന്ന ചലന നിയമങ്ങളുമായി ബന്ധപ്പെടുത്തി കുറച്ച് കാര്യങ്ങളാണ്. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? ഐസക് ന്യൂട്ടനാണ് ചലന നിയമം ആവിഷ്കരിക്കുന്നത്. അപ്പം ചലന നിയമവുമായി ബന്ധപ്പെടുത്തി ഇത് കുറച്ച് സന്ദർഭങ്ങൾ തന്നിട്ട് ഇവിടെ പ്രയോജനപ്പെടുന്ന ചലന നിയമം ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണെന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നാം ചലന നിയമം എന്താണ് പറയുന്നത്? അസന്തുലിതമായ ഒരു ബാഹ്യബലത്തിന് വിധേയമാകുന്നത് വരെ ഏതൊരു വസ്തുവും അതിൻ്റെ നിശ്ചലതാവസ്ഥയിൽ അല്ലെങ്കിൽ എന്താണ് നേർരേഖ ചലനത്തിലോ സമചലനത്തിലോ തുടരുന്നതായിരിക്കും. ഇതാണ് ഒന്നാം ചലന നിയമം പറയുന്നത്. അപ്പം ന്യൂട്ടൺ ഒന്നാം ചലന നിയമത്തെ ജഡത്വ നിയമം എന്ത് ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ അസന്തുലിതമായൊരു ബാഹ്യബലത്തിന് വിധേയമാകുന്നത് വരെ ഏതൊരു വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖ സമചലനത്തിലോ തുടരുന്നു. ഇതാണ് ഒന്നാം ചലന നിയമം എന്ത് ചെയ്യുന്നത് പറയുന്നത്. ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമത്തെ ജഡത്വ നിയമം എന്ത് ചെയ്യാം നമുക്ക് പറയാം. ബലത്തെയും ജഡത്തെയും നിർവചിച്ചതാരാണ്? ഒന്നാം ചലന നിയമം. അപ്പം ബലത്തെയും ജഡത്തെയും നിർവചിച്ചതാരാണ്? ഒന്നാം ചലന നിയമം. അപ്പം ഒന്നാം ചലന നിയമം എന്താണ് പറയുന്നത്? അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നത് വരെ ഏതൊരു വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖ ചലനത്തിലോ സമചലനത്തിലോ തുടരുന്നത് ആയിരിക്കും. അപ്പം ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമത്തെ നമ്മൾ എന്തെന്ന് പറയാം? നമുക്ക് പൊതുവെ ജഡത്വ നിയമം എന്ന് പറയാം. അതുപോലെ ബലത്തെയും ജഡത്തെയും നിർവചിക്കുന്നത് ഏതാണ്? ഒന്നാം ചലന. അപ്പോൾ ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്നതാണ് ഒന്നാം ചലന നിയമം എന്ന് പറയുന്നത്. അടുത്തത് രണ്ടാം ചലന നിയമം എന്താണ് പറയുന്നത്? ന്യൂട്ടൻ്റെ ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലും, ആക്ക വ്യത്യാസം എന്ന് പറയുന്നത് എന്താണ്? അസന്തുലിത ബാഹ്യബലത്തിന് ദിശയിലും ആയിരിക്കും. ഇതാണ് രണ്ടാം ചലന നിയമം പ്രസ്താവിക്കുന്നത്. ബലത്തെ എങ്ങനെ അളക്കാമെന്നാണ് പ്രസ്താവിക്കുന്നത്. അപ്പം ബലത്തെ എങ്ങനെ അളക്കാമെന്നാണ് പ്രസ്താവിക്കുന്ന ചലന നിയമം ഏതെന്ന് ചോദിച്ചതാണ് രണ്ടാം ചലന നിയമം. അപ്പം എഫിന് നമുക്ക് ഇവിടെ ഫോഴ്സ് എന്ന് പറയുന്നത് ബലത്തെ നമുക്ക് എന്തെന്ന് പറയാം? നമുക്കിവിടെ എം ഇൻറ്റു എ എന്ന് നമുക്ക് F is equal to M A എന്ന് പറയുന്ന ഫോർമുല നമുക്ക് നമ്മൾ നിർവചിച്ച് ഡെറൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? കിട്ടുന്നു. F is equal to M A എന്ന നിർവചനം ലഭിക്കുന്നത് ചലന നിയമം ഏതെന്ന് ചോദിച്ചാൽ ഏത് തന്നെയാണ്? രണ്ടാം ചലന നിയമം. F is equal to M എന്ന് വെച്ചെന്താണ്? പിണ്ഡം. അതുപോലെ ബലം, എഫ് എന്ന അക്ഷരം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഫോഴ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ F is equal to M into A. A എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? ത്വരണമാണ്, ആക്സിലറേഷൻ. അതുപോലെ മൂന്നാം ചലന നിയമം നാം നോക്കുമ്പോൾ എന്താണ്? ഏതൊരു പ്രവർത്തനത്തിന് തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. അതാണ് മൂന്നാം ചലന നിയമം ഇവിടെ പറയുന്നത്. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ജഡത്വവുമായി ബന്ധപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ ചലന നിയമങ്ങൾ നോക്കി, ആക്കം നോക്കി, വർത്തുല ചലനം, ചലന പല പല രണ്ട് മൂന്ന് ചലന രീതികൾ നമ്മൾ പറഞ്ഞു, ആക്ക സംരക്ഷണ നിയമം പറഞ്ഞു. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എക്സാം സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.